പരുതൂർ ഹയർസെക്കണ്ടറി സ്‌കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ പി അരവിന്ദാക്ഷൻ ദേശീയ പതാക ഉയർത്തി. പ്രധാനാധ്യാപകൻ വി എം ഗിരീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഉമ്മർ, PTA president Abdul Basheer തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
പിന്നീട് വന്ന തലമുറ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിച്ച് നമ്മുടെ കൈകളിലേക്ക് തന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ഭരണകൂടം വിഭാവനം ചെയ്തിരിക്കുന്നത് 23 വർഷം കഴിഞ്ഞ് ഇന്ത്യ സ്വതന്ത്രയായതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന 2047-ൽ ഒരു വികസിത രാഷ്ട്രം, വികസിത ഭാരതം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. സ്വപ്നം കാണുക എന്നുള്ളത് മനുഷ്യന് മാത്രം സാധിക്കുന്ന ഒന്നാണ്. സ്വപ്നങ്ങളാണ് ഫലവത്താക്കാനുള്ളത്. കാണുന്ന സ്വപ്നങ്ങൾ എല്ലാം ഫലിക്കില്ലെങ്കിലും ഫലിക്കുന്ന സ്വപ്നങ്ങൾ കാണുക, സ്വപ്നങ്ങൾ ഫലവത്താക്കാൻ വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളത് നമ്മുടെ ശീലമാക്കുക എന്നുള്ളതാണ് നമ്മൾ കൂടെ കൊണ്ടുപോകേണ്ടത്. 2047-ൽ ഒരു വികസിത രാഷ്ട്രമായി നമ്മുടെ ഭാരതം മാറുകയാണെങ്കിൽ.
കുട്ടികളുടെ നേതൃത്വത്തിൽ വന്ദേമാതര ഗാനാലാപനം, ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രസംഗം, സാമൂഹ്യ ക്ലബിന്റെ നേതൃത്വത്തിൽ മൂകാഭിനയം തുടങ്ങിയവയും ഉണ്ടായിരുന്നു. മധുരപലഹാര വിതരണവും നടന്നു.